जो तंग झगड़ाई थी, अभी मारी बनाया, जाम भूली, तंदे मारकर सेज किये तो दिलेरे, मारे कलेज नहीं दिखी, परता ना मारे, जाम भूली, यार आज जगाता, पानी पूरे जाल कर फिर गया, जाम भूली, बोटन आमाली चला, आमर फोटासन, नर्किनी, पिने पिने फोटासन െ പോയവരെയും എല്ലാവരെയും സഹായിക്കുന്നു അത്ഭുതമെന്ന് പറയട്ടെ മരം നേരെ ഇത് കണ്ട തൊഴിലുറപ്പ് പെട്ടെന്ന് രാമൻകുട്ടിയോട് നോക്കി പോയി ആവശ്യപ്പെട്ടു രാമൻകുട്ടിയുടെ രാമൻകുട്ടി ആലോചിച്ച മരത്തിന് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാല് നൽകി മരം തഴച്ചു വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷവും സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മനസ്സിന് ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ ആ മാസ്റ്റർ പീസ് രാമൻകുട്ടി ഇവിടെ ഞാൻ െ സം കാരണം മരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം കരുതി ആ മാറിൽ നിന്നും വീണ വീണതേയ രാമൻകുട്ടി അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ചഘട്ടം രാഘവൻ കരു അവർ തമ്മിൽ ഒന്നും രണ്ടും സംസാരം മൂത്ത് അടിയിൽ കലാശ அலறிஞ்சு அருகில் கைவாக்கி கிளியகு மரத்தில் तो तुम ही हो रहे हो दिल्ली लाइफ में ना तानिकेर तानिकेर के यार मायर से जी क्या करती है सांगोस ससाल रियामन बुटी मायर से गटीपुटी <गए> चल पोस्टी बोटिकरे मायर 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 मान गटीपुटी चल एक बार नहीं हमारा नाना कुंडल की जगह था मायर से गटीपुटी ना तो रियामन बुटी मायर चुगा के लेते ना हो मायर पोस ಪ್ರಗತಿ ಯಾತಿ ದೈವಾಯೆ ಕೋಮಲಾನಿ ಸುತೋನೆ ಆರೆಡಿ ಆರೆಡಿ ನೆಹಿರೋ ಆದರ ಸಂಪೂರನ್ನ ತೆಹರಕ್ಕೆ ಯಾರು ಬಂದರೋ ಯಮ ಅಕಿರೇ ಬಿನೆಗಾ ಅರಡೈ ಯಾರು ಬಿಡೇಯ ಮದರೈ ಪರಂ ನಾಚು ಮಳಿ ಅರಮಿ ಸೇವಕಮಿ രാമൻ കുട്ടി തന്റെ തിരക്കൊണ്ട് അവസാനം സംഭവിക്കേണ്ട സംഭവം രാമൻകുട്ടി അടിയിലും മരം മുൻപേ അഞ്ച് ശാസം വലിയ രാമൻകുട്ടി ഡ്രൈവറോടായി പിന്നെ പറഞ്ഞു